അതായത് എക്യുപ്മെന്റ്സ് ആയി, സ്റ്റാഫായി, പക്ഷെ ചെയ്യാൻ വീടില്ല.
ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ജാക്കി ഒരു മൂലയ്ക്ക് വെച്ച് വർക്ക് ചെയ്താലും കിട്ടുമോ എന്നുള്ള വെയിറ്റ് ചെയ്തിരിക്കലായിരുന്നു നമ്മുടെ പരിപാടി.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ സെൻറ്റ് മാർട്ടിൻ ചർച്ചിൻ്റെ കെയർ ഓഫിലൊരു വർക്ക് വന്നത്.
അവരാണ് നമ്മുടെ രാശി.
പല രീതിയിലുള്ള ക്ലയൻസിനെ കണ്ടിട്ടുണ്ട്, കണ്ണീരോടെ വരുന്ന ക്ലയൻസിനെ കണ്ടിട്ടുണ്ട്. ഈ വീട് പണിത് പല സ്ഥലങ്ങളറിയാതെ വീട് പോയി പിന്നീട് പെട്ടെന്നൊരു വെള്ളപ്പൊക്കം വന്ന് അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വന്നാൽ പല രീതിയിലുള്ള ക്ലയൻസിനെ കാണുന്നുണ്ട്.
അവിടെയാണ് ആഷിക്ക് ഒരു സൊല്യൂഷൻ കൊടുക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം ഇവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും?
ആ വീട് ഫുള്ളി ടോട്ടലി ലിഫ്റ്റ് ചെയ്ത് ഫൗണ്ടേഷൻ ചെയ്ത് എല്ലാം ചെയ്ത് തന്നെ ഏഴ് ലക്ഷം രൂപയ്ക്ക് ഫുള്ളി തീരും. ആ സാമ്പത്തിക നില അനുസരിച്ച് നമുക്കതങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ക്ലയൻറ്റിൻ്റെ സാമ്പത്തിക നില അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എത്ര കാലവർഷം പഴക്കമുള്ള വീടുകൾ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്?
നമ്മളിതുവരെ നൂറ് വർഷം പഴക്കമുള്ള വീട് വരെ ചെയ്തിട്ടുണ്ട്.
ഈ നൂറ് വർഷം പഴക്കമുള്ള വീട്ടിലെ ആൾക്കാർ ഇപ്പോൾ താമസിക്കുന്നുണ്ട്.
പിന്നെ
ബാക്കി സ്ട്രക്ചറൊക്കെ സ്ട്രോങ് ആയിരുന്നു.
സ്ട്രോങ് ആയിരുന്നു വീട്, സ്ട്രോങ് നല്ല കണ്ടീഷനുള്ള വീടാണ് ചെയ്യാൻ പറ്റും. നല്ല മെയിൻറ്റെയിൻ, ഇപ്പം നൂറ് വർഷമായാലും നൂറ്റമ്പത് വർഷം വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ക്വാളിറ്റി കൂടെ അതിനകത്തുണ്ട്.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണ് സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാൻ എത്തിയിരിക്കുന്നത്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ റൗണ്ടിൽ ഒരു ഓഫീസ് മുറിയിൽ ഞങ്ങളൊരു സംരംഭകനെ പരിചയപ്പെട്ടു, ആഷിഖ്. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ രംഗുവിൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ഒരാളായി ആഷിഖ് മാറി. ആഷിഖിൻ്റെ കഥ ഒരിക്കൽ ആഷിഖ് ഈ ഇതേ ഹോട്ട് സീറ്റിൽ വന്ന് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. വ്യത്യസ്തമായ ഒരു ആശയമാണ്. നിലവിലുള്ള വീടിനെ ജാക്കി വെച്ച് പൊക്കി അതേ വീട് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ആശയം ഞങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇന്ന് വീണ്ടും ഓപ്റ്റ്യൂമിൻ്റെ ഒരു പത്ത് വർഷത്തെ ജേണി പറയാൻ ആഷിഖ് നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ആഷിഖ്, സ്വാഗതം.
സ്വാഗതം.
ആഷിഖ് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വന്നപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു പയ്യൻ പത്ത് വർഷങ്ങൾക്ക് മുന്നേ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു ഇൻഡസ്ട്രിയിൽ ഒരു ബിസിനസ്സിലേക്ക് വരികയാണ്. ഇതിലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും ആദ്യത്തെ ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു?
ഇതിൽ ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു ടെക്നോളജി ചെയ്യാനുള്ള ടൂൾസ് അത് അത് വേണം നമുക്ക്.
ഉം.
അതാണ് ഏറ്റവും വലിയൊരു സംഭവം. നമുക്ക് ആദ്യം ഈ ടെക്നോളജി എന്ന് പറയുമ്പോൾ ടൂൾസ് വേണം, ഇതിൻ്റെ പണിക്കാരാവശ്യമുണ്ട്. അപ്പോൾ ഇത് അറിയാവുന്നവർ ചെയ്യണം.
ഇതറിയാവുന്നവർ ചെയ്യണമല്ലോ അല്ലേ? ആ
അപ്പോൾ ഇത് അറിയാവുന്ന നമുക്കിത് അറിയാമെങ്കിലും ഇത് ചെയ്യിക്കാനുള്ള ആളുകൾ, ഇത് ധൈര്യത്തോടുകൂടി ചെയ്യാനുള്ള ആളുകൾ, അതെല്ലാമാണ് നമുക്ക് ബേസിക്കലി വേണ്ടത്. അതായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ചലഞ്ചായിട്ട് എനിക്ക് വന്നത് ഇത് ചെയ്യാൻ വീടില്ല. ഏഹ് ട്രൈ ചെയ്ത് നോക്കാം,
ആ അതായത് എക്യുപ്മെന്റ്സ് ആയി, സ്റ്റാഫായി, പക്ഷെ ചെയ്യാൻ വീടില്ല.
വീടില്ല.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ഒരു ബിൽഡിങ് ഞങ്ങൾ ലിഫ്റ്റ് ചെയ്തു. നമ്മുടെ ബിൽഡിങ്ങിനെ നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കി.
എവിടെയായിരുന്നു?
അത് പള്ളിക്കരയിലായിരുന്നു നമ്മുടെ ബിൽഡിങ്ങിൽ ലിഫ്റ്റ് ചെയ്തു.
പള്ളിക്കരയിൽ.
അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ ജാക്കി ഒരു മൂലയ്ക്ക് വെച്ച് വർക്ക് ചെയ്താലും കിട്ടുമോ എന്നുള്ള വെയിറ്റ് ചെയ്തിരിക്കലായിരുന്നു നമ്മുടെ പരിപാടി.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ സെൻറ്റ് മാർട്ടിൻ ചർച്ചിൻ്റെ കെയർ ഓഫിലൊരു വർക്ക് വന്നത്. അതിപ്പോൾ അവർ ആ പള്ളിക്കാരാണ് ആ വീട് ലിഫ്റ്റ് ചെയ്ത് കൊടുത്തത്, മെറ്റീരിയൽ സംഭവം. അപ്പോൾ ഞങ്ങളുടെ ലേബർ ഞങ്ങൾ ഫ്രീ കോസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്.
നമ്മളൊരു സോഷ്യൽ കോസ് എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ. അത് വളരെ നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കുറച്ച് തന്നെയാണ് ഞാൻ ചെയ്ത വർക്ക്. അപ്പോൾ ആ രീതി ചെയ്തപ്പോൾ എനിക്ക് ആ വർക്കിന് യാതൊരു പ്രോഫിറ്റോ സംഭവങ്ങളോ ഒന്നുമില്ല. ആ രീതി ഞാൻ ചെയ്തത്.
സാറ്റിസ്ഫാക്ഷൻ മാത്രമേ ഉള്ളൂ.
സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ എന്നല്ല, എൻ്റെ ഒരു ബിസിനസ് സ്ട്രാറ്റജി കൂടെയായിരുന്നു അത്.
ഉം.
എന്നുവെച്ചാൽ ഒരു പള്ളിയുടെ കെയർ ഓഫിൽ കുറേ ആളുകൾ കൂടി ചെയ്ത് കൊടുക്കുന്നൊരു വർക്കാകുമ്പോൾ ഒരു ചർച്ചയാവും, അതെ, കുറച്ചുകൂടെ ചെയ്യപ്പെടും.
കുറച്ചുകൂടി ആൾക്കാർ അറിയും, ചർച്ച ചെയ്യപ്പെടും. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം, അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അവരെ കെയർ ഓഫിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഞാൻ എന്നും മിക്കപ്പോഴും ഞാൻ അവരെ പറ്റി ആലോചിക്കാറുണ്ട്.
<laughs> അവരാണ് നമ്മുടെ രാശി.
അതെ, രാശി എന്നല്ല, അതൊന്ന് എനിക്ക് ചെയ്യാൻ തോന്നിയത് അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
ഭാഗ്യമായി. ഫസ്റ്റ് വർക്കിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. ആ, അതൊരു ആ, നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുത്തൊരു സഹായമായിരുന്നു. രണ്ടാമത്തെ വർക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുന്ന ഒരു റെഫറൻസ് ആയിരുന്നു. അത് ആരുടെ വർക്കായിരുന്നു ചെയ്തത്?
രാമചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ എറണാകുളം അമ്പലത്തിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്ന സാറിൻ്റെ വീട്ടിലായിരുന്നു അത്.
ഉം.
അപ്പോൾ ആ സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് പോയപ്പോൾ ഈ വീട് പൊക്കുന്ന കാര്യം കേട്ടപ്പോൾ സാറ് വർക്ക് കാണുപോലും ചെയ്യാതെ എൻ്റെ അടുത്ത് ഒന്നും അന്വേഷിക്കാതെ ആ വീട് പൊക്കിയെന്ന് കേട്ടപ്പോൾ തന്നെ പുള്ളി എൻ്റെ അടുത്ത് വർക്ക് തുടങ്ങിക്കോളാൻ പറഞ്ഞ് എനിക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് തന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ സാറിൻ്റെ കെയർ ഓഫിൽ എനിക്ക് രാജശ്രീ മോട്ടോഴ്സ്, ഇവിടെ മേഴ്സിഡസ് ബെൻസിൻ്റെയൊക്കെ ഡീലറായിരുന്ന രാജശ്രീ മോട്ടോഴ്സ്, അവരുടെ വീട് ചെയ്യാൻ പറ്റി.
ഉം.
അത് കഴിഞ്ഞ് അവരുടെ കെയർ ഓഫിൽ എനിക്ക് ചെയ്യാൻ പറ്റിയത് നമ്മുടെ കോട്ടയത്ത് എനിക്കൊരു വർക്ക് ചെയ്യാൻ പറ്റി. അത് ആ മൗത്ത് പബ്ലിസിറ്റിയാണ്.
ഇപ്പം എല്ലാം മൗത്ത് പബ്ലിസിറ്റിയാണ്.
കോട്ടയത്ത് നമുക്ക് ചെയ്ത പൗവത് ജ്വല്ലറി എന്ന് പറയുന്ന സാറിനാണ്. അത് ഏകദേശം ഞാൻ ചെയ്ത വീടുകളിലെ ഏറ്റവും വലിയ വീടാണ്. ഒരു ടെൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടായിരുന്നു, പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്.
പതിനായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ക്ലയൻസിനെ കിട്ടിയപ്പോൾ അത്ര വലിയ വീട് ചെയ്യാമെങ്കിൽ ഏത് വീടും ചെയ്യാമെന്നുള്ള രീതിയിൽ ആളുകൾക്കും ഒരു കോൺഫിഡൻസ് എനിക്ക് കൊടുക്കാൻ പറ്റി.
ഉം.
പക്ഷേ ഞാനും ഒരു ചലഞ്ച് എടുക്കാൻ ഞാൻ ഏത് വീട് കിട്ടിയാലും ചെയ്യാൻ തയ്യാറായിരുന്നു.
ഓക്കെ.
ഞാൻ പരി ഞാൻ ക്ലയൻ്റ് അടുത്ത് സംസാരിച്ച് അതിൻ്റെ ക്വാളിറ്റി നോക്കി അത് ഇത് വർക്ക് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡ്യൂറബിലിറ്റിയും കൂടെ ചെക്ക് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾ ആദ്യം വർക്ക് എടുക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും കൂടെ നോക്കണം. വീടിൻ്റെ കണ്ടീഷൻ നോക്കിയാണ് നമ്മൾ വർക്ക് എടുക്കുന്നത്. അന്നത്തെ കണ്ടീഷനിൽ ഈ ഡ്യൂറബിലിറ്റി എല്ലാം ഉണ്ടെങ്കിലും വീടിൻ്റെ ചുറ്റുപാടും വെള്ളം കയറുന്ന സിറ്റുവേഷനൊക്കെ വരുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്, ലിഫ്റ്റ് പൊക്കാനുള്ള സിറ്റുവേഷൻ.
നമ്മൾ വീട് പൊക്കാനുള്ള ഉം.
ആ കണ്ടീഷനിലുള്ള എല്ലാ വീടുകളും ഞാൻ ചെയ്തു. ഞാൻ നൂറ് വർഷം പഴക്കമുള്ള വീടുകൾ വരെ ചെയ്തിട്ടുണ്ട്.
നൂറ് വർഷം പഴക്കമുള്ള വീട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്ത് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, അപ്പൊ അതിന്റെ ഏർ, ബാക്കി സ്ട്രക്ചറൊക്കെ സ്ട്രോങ് ആയിരുന്നു.
സ്ട്രോങ് ആയിരുന്നു വീട്. സ്ട്രോങ്, നല്ല കണ്ടീഷനുള്ള വീടാണ് ചെയ്യാൻ പറ്റും. നല്ല മെയിൻറ്റെയിൻ, ഇപ്പം നൂറ് വർഷമായാലും നൂറ്റമ്പത് വർഷം വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ക്വാളിറ്റി കൂടെ അതിനകത്തുണ്ട് ഓരോ ക്ലയൻസ്.
എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ജാക്കി വെച്ചപ്പോൾ പല ആഷിക്കിൻ്റെ സോഷ്യൽ മീഡിയയിലെ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ജാക്കി വെച്ചിട്ടാണ് നമ്മളിത് പൊക്കുന്നത്.
അതെ.
അപ്പം ഈ ജാക്കി വെച്ചിട്ട് പൊക്കുമ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ താഴെയാണ്. അപ്പം നമ്മൾ വീണ്ടും ഇതിന് ഫൗണ്ടേഷൻ ചെയ്യുവാണ് ഈ പൊക്കിയത്രയും പോർഷനിൽ.
ആ അതെ അതെ അതെ. അത് അത് കൂടാതെ ഫൗണ്ടേഷൻ ഇപ്പോൾ ചില വീടുകളുടെ ഫൗണ്ടേഷൻ ചെരിഞ്ഞ് പോകാറുണ്ട്, ഫൗണ്ടേഷൻ വീക്ക് ആവാറുണ്ട്. അങ്ങനെയുള്ള ഫൗണ്ടേഷൻ സമയങ്ങളിൽ നമ്മൾ പുതിയ ഫൗണ്ടേഷൻ തന്നെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വീടിന് കൊടുക്കുന്ന അതേ സ്ട്രെങ്ത് തന്നെ എല്ലാ രീതിയിലും ഉണ്ടാവും.
ഓക്കെ ഓക്കെ
അതിന് ഡ്യൂറബിലിറ്റിക്കൊന്നും യാതൊരു ഇഷ്യൂസോ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നല്ലോ. ആഷിക്കിന് പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തന്നിരിക്കുന്ന, അല്ലെങ്കിൽ ആഷിക്കിന് ഏറ്റവും റിസ്ക് എടുത്ത് ചെയ്തിട്ട് അവസാനം അതൊരു ഭയങ്കര എന്ന് സമാധാനത്തോടെ പോയി കിടന്ന് വ- ഉറങ്ങിയ ഒരു വർക്കുണ്ടോ?
അങ്ങനെ തോ നോക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തേക്കുന്നവർക്ക് എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ അണ്ടറിലുള്ളൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അത് ഏകദേശം എട്ട് നിലയുള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു.
ഓക്കെ. എട്ട് നിലയുള്ള ബിൽഡിങ് ലിഫ്റ്റ് ചെയ്തു.
അത് ലിഫ്റ്റ് എട്ട് നിലയുള്ള ബിൽഡിങ് ലിഫ്റ്റ് ചെയ്തു.
ഓക്കെ.
അതായിരുന്നു എൻ്റെ ഏറ്റവും ചലഞ്ചിങ്. ആ ചലഞ്ച് അതിൻ്റെ ഓണറായിട്ടുള്ള സാറും കൂടെ എടുത്തൊരു ചലഞ്ചാണ്.
ആ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ആഷിഖ് താൻ ഈ വർക്ക് എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ തൻ്റെ കരിയറിലൊരു പൊൻതൂവലായിരിക്കും ആ സാറ് പറഞ്ഞു.
തീർച്ചയായിട്ടും.
ആ സാറ് പറഞ്ഞപ്പോൾ അത് ഞാനും ആലോചിച്ചു, ഇതിപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് ചെയ്യാം. ഏഹ് എട്ട് നിലയുള്ള ബിൽഡിങ്, ഞാൻ ഇതുവരെ ആറ് നിലയുള്ള ബിൽഡിങ്സ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് എട്ട് നിലയുള്ള സംഭവം എന്ന് പറയുമ്പോൾ അത് ഏകദേശം തേർട്ടി തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു? ഓക്കെ.
ആ അപ്പോൾ ആ വർക്ക് ചെയ്തപ്പോൾ അത് സക്സസ് ആക്കി എടുക്കാൻ പറ്റിയതിലാണ് എനിക്ക് വളരെ സന്തോഷമുള്ളത്.
ഇത് ഭയങ്കര റിസ്ക് അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അതെ, റിസ്ക്കാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസ്ക്കുള്ള വർക്ക് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കെയർ ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. വീടിൻ്റെ ഡ്യൂറബിലിറ്റി, സംഭവങ്ങൾ, ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആഷിഖ്, ഒരു സാധാ മലയാളി എന്ന് പറയുമ്പോൾ അവനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യവും കൂട്ടിവെച്ചിട്ടായിരിക്കും ഒരു വീട് പണിയുന്നത്. ചിലപ്പോൾ ഭാര്യയുടെ ഗോൾഡ് ഉണ്ടാവും, ഒരുപാട് ലോൺ ഉണ്ടാകും. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറി താമസം തുടങ്ങി ഒരു ആറ് മാസങ്ങൾക്കോ ഒരു വർഷങ്ങൾക്കോ ശേഷമായിരിക്കും ഈ വീടിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ വീട്ടിൽ വെള്ളം കയറും, അല്ലെങ്കിൽ ഇത് ചെരിഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ ഫേസ് ചെയ്യുന്നത്. ഈ വീണ്ടും ഇതേ ഒരു എക്സ്പെൻസ് മുടക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചത് അത്രത്തോളം പ്രാക്ടിക്കലായിട്ട് നടക്കില്ല. അപ്പോൾ അവർ ഈ വെള്ളം കാരണം വീട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ് മുൻപേ മുൻപേ ഉണ്ടായിരുന്നത്. അവിടെയാണ് ആഷിക്ക് ഒരു സൊല്യൂഷൻ കൊടുക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം ഇവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും?
ഇത് വലിയൊരു തുക വരുന്ന സംഭവമല്ല ഒന്നാമത് തന്നെ. എന്നുവെച്ചാൽ ഒരു വീട് പൊളിച്ചിട്ട് പുതിയൊരു തറയിടുമെന്ന് വെച്ചാൽ ആ ഏരിയ തന്നെ ആ ഒരു പുതിയ തറയിടുന്ന ഫൗണ്ടേഷൻ്റെ കോസ്റ്റാണ് ഈ വീട് പൊക്കുന്നതിന് വരുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞൊരു സംഭവമാണ്, വലിയൊരു എമൗണ്ട് വരുന്നതല്ല.
ഓക്കെ.
ഒരു ആയിരം സ്ക്വയർ ഫീറ്റിലെ വീട് ചെയ്യണമെങ്കിൽ വെറും രണ്ടര ലക്ഷം രൂപയാണ് ലേബർ വരുള്ളൂ. ആ വീട് ഫുള്ളി ടോട്ടലി ലിഫ്റ്റ് ചെയ്ത് ഫൗണ്ടേഷൻ ചെയ്ത് എല്ലാം ചെയ്ത് തന്നെ ഏഴ് ലക്ഷം രൂപയ്ക്ക് ഫുള്ളി തീരും.
അതായത് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട്
വീട് ഫുൾ ലിഫ്റ്റ് ചെയ്ത് ഫൗണ്ടേഷൻ എല്ലാം ചെയ്ത് എല്ലാം വർക്കെല്ലാം ചെയ്ത് വരുമ്പോൾ ഏഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് തീർക്കാൻ പറ്റും.
തീർക്കാൻ പറ്റും.
അതെ, അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്.
ഓക്കെ. എത്ര നാളും കൊണ്ട്?
നമുക്ക് മൂന്ന് മാസം ടോട്ടൽ വർക്കിന് എടുക്കും. ലിഫ്റ്റിംഗ് വർക്കിന് ഒന്നര മാസമാണ് നമുക്ക് പ്രോസസ്സിങ് ടൈം എടുക്കുള്ളൂ. ബാക്കി അകത്ത് മണ്ണ് ഫില്ലിങ്, ടൈലിങ് വർക്ക് എല്ലാം ഉൾപ്പെടെ നമുക്ക് ത്രീ മന്ത്സ് ടൈം എടുക്കും
ഓക്കെ, മൂന്ന് മാസം കൊണ്ട് ആയിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് ഏഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ലിഫ്റ്റ് ചെയ്യാൻ പറ്റും.
Okay, interesting.
അതെ, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പല വീടുകളും പല രീതിയിലാണ്. ഇപ്പോൾ പുതിയ വീടുകൾ ആളുകൾ പലരും വീടിന് വേണ്ടി ഭയങ്കര രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഇൻറ്റീരിയറിനായിക്കോട്ടെ, മോടി പിടിപ്പിക്കാനായിക്കോട്ടെ, പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ പലരും ഫൗണ്ടേഷൻ ഇൻവെസ്റ്റ് ചെയ്യാൻ മടിയാണ്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാനിപ്പോൾ ഒരു വർക്ക് ഇവിടെ അടുത്ത് തന്നെ എടപ്പള്ളിയിലൊരു വർക്ക് ഞാൻ ചെയ്തിരുന്നു. പുതിയ വീടാണ്, ഏകദേശം six hundred seven hundred above റേറ്റുള്ള Italian marble ഇട്ട് പണിത വീടാണ്. മാർബിൾ വിരിച്ചു വന്നപ്പോൾ വീടിന് വാട്ടർ ലെവൽ ഡിഫറൻസ് കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായി വീട് ചരിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഓ,
അപ്പോൾ അങ്ങനെയുള്ള വീട് പൊക്കി നമ്മൾ വീണ്ടും അടിയിൽ ഫൗണ്ടേഷൻ സ്ട്രെങ്തൻ ചെയ്യും. ആരും ഫസ്റ്റ് പൈല് ചെയ്ത് സ്ട്രെങ്ത് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ബേസിക്കായിട്ട് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പുതിയ വീട് പണിയുവാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഫൗണ്ടേഷനാണ്. ആ വീടിൻ്റെ ഫൗണ്ടേഷൻ നല്ലതാണെങ്കിൽ പിന്നെ മുകളിലേക്ക് പണി നമുക്ക് ആ ടെൻഷൻ ആവശ്യമില്ല.
ആദ്യം ഒരു foundation ten percent fifteen percentage മാത്രമാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുള്ളൂ. പിന്നെ രണ്ടാമത് ചെയ്യുമ്പോൾ മൊത്തം നിങ്ങളുടെ ഫ്ലോറിങ് സംഭവങ്ങളെല്ലാം മാറ്റി ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അതും കൂടെ നോക്കി ആൾ ചെയ്യുകയാണെങ്കിൽ അവർക്കത് വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും.
അവർക്ക് ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട വരില്ല.
വരില്ല. പിന്നെ നമുക്ക് ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഞങ്ങൾ ഇ എം ഐ സ്കീമും ചെയ്യുന്നുണ്ട്.
ഇ എം ഐ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഇ എം ഐ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഇ എം ഐ ആണ്, അല്ലാതെ ഇൻട്രസ്റ്റ് വെച്ചുള്ള ഇ എം ഐ അല്ല.
ആ
ഞങ്ങൾ ഏകദേശം ഇപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഒരേ രീതിയിലുള്ള വെൽത്തുള്ള ആളുകളാവണമെന്നില്ലല്ലോ.
ഓ
പലരും പല രീതിയിലാണ് പേയ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ചിട്ടി വെച്ച് വീട് വെക്കുന്ന ചില കേസിൽ ഞങ്ങൾ വർക്ക് തുടങ്ങി ഒരു ഒരടി പൊക്കിയതിന് ശേഷം അഡ്വാൻസ് വാങ്ങിച്ച വർക്കുകൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നുവെച്ചാൽ ചില ബാങ്കുകൾ പേയ്മെൻറ്റ് വർക്കിൻ്റെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ടാണ് കിട്ടാറുള്ളത്.
കിട്ടാറുള്ളത്. ഉം.
അപ്പോൾ അങ്ങനെയുള്ള വർക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്തു പോകുന്നത് ഇങ്ങനെയുള്ള സംഭവം. അപ്പോൾ ഇ എം ഐ സ്കീം നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലേ എല്ലാവർക്കും.
അതെ അതെ.
അത് നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. ആ ഇനീഷ്യേറ്റീവിനൊപ്പം സംരംഭം ഉണ്ടാവും. ആഷിക്ക് ഇപ്പോൾ ഇ എം ഐ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ഇ എം ഐ എങ്ങനെയാണ്? വർക്കിൻ്റെ മുന്നേ നല്ല complete amount E M I ആയിട്ടാണോ അതോ നമ്മളത് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്?
അല്ല, complete amount E M I ആക്കാൻ പറ്റില്ല. നമുക്ക് ആദ്യം ഒരു വർക്കിംഗ് കോസ്റ്റ് നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് സംഭവം പെർസെൻറ്റേജ് അല്ല, ബാക്കി നമ്മൾ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് നമുക്ക് ഇ എം ഐ ആക്കി കൊടുക്കാൻ പറ്റും.
ഇത്ര പെർസെൻറ്റേജ്, അൻപത് ശതമാനം ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ, ഫിഫ്റ്റി നമുക്കത് അത് ക്ലയൻറ്റിന് തിരിച്ചടയ്ക്കാൻ എങ്ങനെയാണോ ആ രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
എത്ര നാൾ കൊണ്ടായിരിക്കും?
ആ സാമ്പത്തിക നില അനുസരിച്ച് നമുക്കതങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ക്ലയൻറ്റിൻ്റെ സാമ്പത്തിക നില അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ആഷിക്കിന് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ.
ആ
ആളുകളെ സഹായിക്കുന്ന രീതിയിൽ ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് നല്ലൊരു.
അല്ല, എൻ്റെ ഈ ബിസിനസ് എന്ന് പറയുന്നത് സോഷ്യലി കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു വർക്ക് തന്നെയാണ്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വർക്ക് മുന്നോട്ട് പോകുന്ന പലരും ഞാൻ പല രീതിയിലുള്ള ക്ലയൻസിനെ കണ്ടിട്ടുണ്ട്. കണ്ണീരോടെ വരുന്ന ക്ലയൻസിനെ കണ്ടിട്ടുണ്ട്. ഈ വീട് പണിത് പല സ്ഥലങ്ങളറിയാതെ വീട് പോയി പിന്നീട് പെട്ടെന്നൊരു വെള്ളപ്പൊക്കം വന്ന് അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വന്നാൽ പല രീതിയിലുള്ള ക്ലയൻസിനെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും ഭയങ്കര പ്രോഫിറ്റ് എന്നുള്ള രീതി മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ നോക്കി ചെയ്യുന്നത്. നമ്മൾ വർക്കിൻ്റെ അവർക്ക് എങ്ങനെ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റും ആ രീതിയിൽ വർക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
എത്ര കാലവർഷം പഴക്കമുള്ള വീടുകൾ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്?
നമ്മളിതുവരെ നൂറ് വർഷം പഴക്കമുള്ള വീട് വരെ ചെയ്തിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത്,
നൂറ് വർഷം പഴക്കമുള്ള വീട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഞാൻ കോട്ടയത്ത് ഒരു ഏകദേശം ഒരു നൂറ് വർഷം എബോവ് പഴക്കമുള്ള വീട് എന്ന് പറയുന്ന വീട്ടിൽ പ്ലാസ്റ്ററിങ് പോലും കുമ്മായം കൊണ്ട് തേച്ച വീട് ഞാൻ പൊക്കിയിട്ടുണ്ട്.
ആ, നൂറ് വർഷം എന്ന് പറയുമ്പോൾ ആ കുമ്മായേ ഉള്ളൂ.
അതെ അതെ അതെ, കുമ്മായമുള്ള വീട് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ,
അതൊക്കെ നമ്മൾ ചലഞ്ച് ആയിട്ട് നമ്മൾ എടുത്താൽ ഇപ്പോൾ ഇപ്പം നമ്മൾ എനിക്ക് പറ്റാവുന്ന മാക്സിമം ചലഞ്ച് ഞാൻ അത് എക്സ്പെരിമെൻ്റലായിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇതിനകത്ത്.
ഈ നൂറ് വർഷം പഴക്കമുള്ള വീട്ടിലെ ആൾക്കാർ ഇപ്പോൾ താമസിക്കുന്നുണ്ട് കോട്ടയത്ത്.
പിന്നെ ഭംഗിയായിട്ട് താമസിക്കുന്നത്, കോട്ടയത്ത് താമസിക്കുന്നത്. സാർ എനിക്ക് എപ്പോഴും വർക്ക്സ് തരാറുണ്ട്.
തരാറുണ്ട്.
അതെ, എനിക്ക് സാറെ വിളിച്ച് എനിക്ക് ആഷിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ അവരെ അവരെ എൻ്റെ ഫാമിലി ആയിട്ട് പോലെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു നമ്മുടെ വീട്ടിലൊരു കൊച്ചിനോട് തോന്നുന്നൊരു ഇഷ്ടം തോന്നും ആഷിക്കിനോട്.
അതെ അതെ അതെ,
വളരെ നല്ലൊരു ആശയം, വളരെ നല്ല രീതിയിൽ ആഷിക്ക് അത് മുന്നോട്ട് പോകുന്നുണ്ട്. പത്ത് വർഷങ്ങളായി ഒപ്റ്റ്യൂം തുടങ്ങിയിട്ട് ഇനിയും അത് മുന്നോട്ട് ഒരുപാട് നാൾ കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
Thank you.
അതിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ പ്രാർത്ഥനകളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആഷിക്ക് ചെയ്യുന്ന ആ ഒരു കുറേ സർവീസുകളാണ്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളെ വീണ്ടും നശിച്ചു പോകുമെന്ന് അവർ വിചാരിക്കുന്ന അവരുടെ സ്വപ്നത്തെ ആഷിക്ക് വീണ്ടും അവരുടെ ആ സ്വപ്നത്തെ അങ്ങനെ തന്നെ നിലനിർത്തി കൊടുക്കുകയാണ്.
ബേസിക് നീഡാണ് ഒരാൾക്ക് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതെല്ലാം.
വസ്ത്രം.
അതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പാർപ്പിടം എന്ന് പറയുമ്പോൾ ആളുകൾ പല രീതിയിൽ പണിത വീടായിരിക്കും. വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് ഇ എം ഐ ഒക്കെ അടച്ച വീട് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം കയറി വീട് നശിച്ചു പോകുന്നുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ആളുകൾ നമ്മളെ സമീപിക്കുന്ന രീതി തന്നെ വളരെ ബുദ്ധിമുട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീട് സേഫായിട്ട് അവർക്ക് പഴയതിനേക്കാൾ നല്ലതായിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും അതും ഇപ്പം അറുന്നൂറിലധികം ആളുകളുടെ സന്തോഷത്തിന്റെ ഭാഗമാണ് ആഷിഖ്.
അതെ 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 അതെ.
ഇപ്പം ആഷിഖ് പറഞ്ഞു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ചെയ്യുന്നുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകൾ ചെയ്യുന്നുണ്ട്, മെഡിക്കൽ ട്രസ്റ്റിൻ്റെ ഒരു ബിൽഡിംഗ് നമ്മൾ പൊക്കി, നൂറ് വർഷം പഴക്കമുള്ള വീട് പൊക്കി.
ഉം.
ഇപ്പം മലയാളികൾക്ക് ഏറ്റവും ക്യൂരിയോസിറ്റിയോടെ നോക്കി കാണുന്ന ആൾക്കാരാണ് സെലിബ്രിറ്റീസ്. കഴിഞ്ഞ ദിവസം ആഷിഖിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ കൂടെയുള്ള അവരുടെ വീടും ലിഫ്റ്റ് ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരുടെയൊക്കെ ചെയ്തിട്ടുണ്ട്?
ഞാൻ സെലിബ്രിറ്റീസിൻ്റെ വീടായിട്ട് ഫസ്റ്റ് ചെയ്യുന്ന കാവ്യ മാധവൻ്റെ വീടാണ് ചെയ്യുന്നത്.
ഓക്കെ,
വെണ്ണലയിലുള്ള വീടാണ് ചെയ്തത്. അത് ഏകദേശം വീടിനൊരു സെറ്റിൽമെൻറ്റ് ചെരിവൊക്കെ ഉണ്ടായിരുന്നു. വീട് ചെരിവുണ്ടായിരുന്നു.
ചെരുവായിട്ടാണ്. ആ ഉം.
പിന്നെ അകത്ത് വെള്ളം കയറുന്ന ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ഏരിയ മൊത്തത്തിൽ റോഡ് മൊത്തം താന്നിരിക്കുന്നുണ്ട്. ആ ഏരിയ ഫുള്ള് വെള്ളം കയറുമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് വീട് ചെയ്യുന്നത്, കാവ്യമാധവൻ്റെ വീട്. അത് ഏകദേശം ഒരു ഫൈവ് ഫീറ്റ് ലിഫ്റ്റ് ചെയ്ത് ഞങ്ങൾ വീട് ഫൗണ്ടേഷൻ സ്ട്രെങ്ത് ആക്കി.
ആ ഞാൻ ചോദിക്കാൻ പോലും, ഇത് എത്ര അടി വരെ പൊക്കാൻ പറ്റും?
നമുക്ക് ഞാൻ ഇതുവരെ ഏഴടി വരെ പൊക്കിയിട്ടുണ്ട്.
ഏഴടി വരെ പൊക്കിയിട്ടുണ്ട്.
ഏഴടി വരെ പൊക്കിയിട്ടുണ്ട്. ഏഴടി വരെ നമുക്ക് പൊക്കി ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടെ ഞങ്ങളിപ്പോൾ ബിൽഡിങ് ഷിഫ്റ്റിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. ബിൽഡിംഗ് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ വേറെ മാറ്റി ചെയ്യാൻ പറ്റും.
അത് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി ചെയ്യാൻ പറ്റും. എത്ര അടി വരെ മാറ്റാൻ പറ്റും?
നമുക്കത് ഏകദേശം പത്ത് മീറ്റർ വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
പത്ത് മീറ്റർ വരെ ആണല്ലേ?
ലെവല് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ആ നമുക്ക് മാക്സിമം എത്ര നമുക്ക് ലെവലാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വയ്ക്കാൻ പറ്റും.
കാവ്യമാധവൻ്റെ അല്ലാതെ വേറെ ആരുടെയൊക്കെ ചെയ്തിട്ടുണ്ട്?
കാവ്യമാധവനല്ലാതെ നമ്മൾ ദേപ്പുട്ട റെസ്റ്റോറൻ്റ് അല്ലേ, അവരുടെ ബിൽഡിങ്സ് ഇടപ്പള്ളിയല്ലേ, അവരുടെ ബിൽഡിങ്സ് ചെയ്തിട്ടുണ്ട്.
ഇടപ്പള്ളിയിലല്ലേ? ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ റീസെന്റ് എനിക്കൊന്ന് ടിനിച്ചേട്ടൻ്റെ വീട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ടിനിച്ചേട്ടൻ്റെ വീടല്ല, ടിനിച്ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണത്. അതെ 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 അതെ.
ഫ്രണ്ടിൻ്റെ വീടാണ്. ഓക്കെ, ഞാൻ എവിടെയോ സോഷ്യൽ മീഡിയയിൽ എവിടെയോ വീഡിയോ കണ്ടിരുന്നു.
ആ ആ അതെ അതെ. ആ വീഡിയോ പുള്ളി സൈറ്റ് കാണാൻ വന്നത്. പുള്ളിയുടെ വീടും കായലോരത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുള്ളി ആ വർക്ക് കാണാൻ വന്നതാണത്. ആ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഒരു വർക്ക് കിട്ടുമായിരിക്കും. അപ്പം എന്താണെങ്കിലും സന്തോഷം ഈ ഒരു വേദിയിൽ വീണ്ടും അന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ ഉപരി ഒരുപാട് കസ്റ്റമേഴ്സ് ആഷിക്കിന് കൂടി.
Thank you
അഞ്ച് വർഷം കൊണ്ട് ഓപ്റ്റ്യൂം കേരളത്തിലെ നമ്പർ വൺ എന്ന് പറഞ്ഞ ബ്രാൻഡിലേക്ക് എത്തി. ഈ ഒരു സെഗ്മെന്റിൽ ഒരു മോണോപോളി ആയിട്ട് നിൽക്കുകയാണ്. ഇതിങ്ങനെ തന്നെ തുടരാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
thank you thank you so much.
Thank you, thank you so much.